അപ്പോൾ നമ്മൾ വീണ്ടും വന്നു. ഇന്റഗ്രേഷനൊക്കെ എന്ത് ഇത് എന്ത് അങ്ങനെയാണിത്, ഇത് മനസ്സിലാവുന്നില്ല. നിങ്ങൾക്ക് എന്തിനാ ഇതൊക്കെ പഠിക്കുന്നേ? അതൊന്ന് പറഞ്ഞു തരൂ. പഠിക്കാം, ഓക്കെ. എന്തിനു പഠിച്ചു? എന്തെങ്കിലും ഞങ്ങൾക്ക് അറിയാനുള്ള അവകാശമില്ലേ? അതുപോലും ഇല്ല അവിടെ. ദേഷ്യം. മരിക്ക് നേരത്തെ പഠിച്ചാൽ മതിയായിരുന്നു. ഞാൻ ഇപ്പൊ കരയും.
Guys, I am really sorry about the angle. കാരണം സമയമില്ല. എനിക്ക് അടുത്ത് തന്നെ ഇംഗ്ലീഷ് എക്സാമാണ്. മാത്സിനെ പറ്റി പത്ത് പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നത്. കാരണം നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, പഠിച്ചതുപോലെ എഴുതാൻ പറ്റാത്തൊരവസ്ഥയാണ് എനിക്ക് മാത്സ്. കുറേ ക്വസ്റ്റ്യൻസ് ഞാൻ വിട്ടു. ഞാൻ സാധാ ക്വസ്റ്റ്യൻസ് എഴുതാൻ പറഞ്ഞതൊക്കെ ഞാൻ എഴുതാറുണ്ട്. ഇതെനിക്ക് എ പാർട്ട് കിട്ടിയാൽ ബി പാർട്ട് കിട്ടില്ല, ബി പാർട്ടും എ പാർട്ടും കിട്ടിയാൽ സി പാർട്ട് കിട്ടില്ല. പിന്നെ ചിലതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഈ വെക്ടറും ത്രീ ഡി ഒക്കെ ശരിക്കും എളുപ്പം ചാപ്റ്റേഴ്സാണ്. അതിൽ തന്നെ ഇവർ ഇട്ടേക്കുന്ന ക്വസ്റ്റ്യൻസ് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ ഒരു പോയിന്റ് എത്തിയപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വെക്ടറിലത്തെ ഇക്വേഷൻസും ജോം ത്രീ ഡിയിലത്തെ ഇക്വേഷൻസും മാറി മാറി പോയിട്ടുണ്ടായിരുന്നു. അത് ഓക്കെയാണ്, അതെനിക്കറിയുന്ന അങ്ങനെ വരുന്നത്. കാരണം ഞാൻ രണ്ടു വട്ടം റിവൈസ് ചെയ്തു, കാരണം ഇത് മറന്നു പോകുന്നു ഞാൻ. എന്നിട്ടാണ് ഞാൻ പോയത്. പിറ്റേ ദിവസം ഞാൻ രാത്രി ഒരു ട്വൽവ് ട്വൽവ് പി എം വരെ ഇരുന്നിട്ട് പിറ്റേ ദിവസം ഞാൻ മൂന്ന് മണിക്ക് എന്നിട്ടാണ് ഈ സംഭവം ഫുൾ കവർ ചെയ്തത്. എന്നിട്ട് പഠിച്ചാലും മാർക്ക്, പഠിച്ചിട്ട് മാർക്ക് കിട്ടാണ്ടാകുമ്പോൾ ഒരു അവസ്ഥ. ആ പഠിച്ചിട്ട് മാർക്ക് കിട്ടാനാണെങ്കിൽ, സോറി, പഠിക്കാണ്ട് മാർക്ക് കിട്ടാനാണെങ്കിൽ ഓക്കെ, ഇത് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ നോ യൂസ്. എനിക്ക് ശരിക്കും ഞെട്ടിക്കൽ പരീക്ഷയായിരുന്നു. എന്താ അത്, ഞാൻ പേപ്പർ കിട്ടിയപ്പോൾ ഞങ്ങൾ നമ്മൾ പേപ്പർ കിട്ടിയപ്പോൾ എൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു കൊച്ചിയുണ്ട്. ഞാൻ അവളെ നോക്കുന്നത്, അവള് അവളുടെ മുഖം കണ്ടപ്പോൾ എനിക്ക് മനസ്സിലായി എനിക്ക് മാത്രമല്ല, മീൻസ് പഠിക്കാണ്ടല്ല, എല്ലാവർക്കും ഏതാണ്ട് ഇങ്ങനെയാണെന്നുള്ളത്. എനിക്ക് നല്ല ടഫായിരുന്നു. നല്ല ടഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചൊക്കെ എഴുതിയെങ്കിലും എനിക്ക് അറിയാവുന്ന ക്വസ്റ്റ്യൻസ് തന്നെ എനിക്ക് ടെൻഷൻ കൊണ്ട് ഞാൻ മറന്നുപോയി. കുറേ ഇക്വേഷൻസ് ഞാൻ മറന്നുപോയി. എനിക്ക് ഭയങ്കര ടെൻഷൻ വരും. എനിക്ക് ആരും മീൻസ് നമുക്ക് ഞാൻ എക്സാം ഹാളിൽ നിന്ന് വിയർക്കുമായിരുന്നു. എനിക്കിങ്ങനെ അറിയാത്തത് വരുമ്പോൾ ഭയങ്കര മീൻസ് നമ്മൾ പഠിച്ചിട്ടുണ്ടായിരുന്നു, ഫുൾ ഓൺ ഫുൾ കോൺഫിഡൻസിലാണ് ഞാൻ പോയത്. പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത്. പിന്നെ ഇതിൽ ഇൻ്റഗ്രേഷനൊക്കെ എന്തോരം നല്ല ക്വസ്റ്റ്യൻസ് ഉണ്ട്. നിങ്ങൾക്ക് ഇതൊക്കെയാണ് ഇടാൻ പറ്റിയത്? എനിക്കിതൊന്നും മനസ്സിലായി. ഇൻ്റഗ്രേഷനൊക്കെ ഞാൻ വിട്ടു. പിന്നെ ഞാൻ ഇൻ്റഗ്രേഷൻ മുന്നേ ക്ലാസ് ആണെന്ന് എനിക്ക് ഓർമ്മ ഉണ്ടാവുള്ളൂ. ഞാൻ പിന്നെ ക്ലാസ് ആണെന്ന് നിന്നില്ല, കാരണം ആ ഒരു ഷോർട്ട് ടൈം കൊണ്ട് എനിക്ക് കവർ ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. മുന്നേ ക്ലാസ് കണ്ടൊരു ഓർമ്മയിൽ കുറച്ച് ഇക്വേഷൻസ് ഒക്കെ വായിച്ചു പോയപ്പോൾ എനിക്കൊരുവിധം കിട്ടും എന്ന് തോന്നിയിരുന്നു. പക്ഷേ ഇത് ഇക്വേഷൻസ് ഒക്കെ വന്ന് വേറെ ഏതോ കാലത്തെ. പിന്നെ എനിക്ക് പറയാനുള്ളത്, പിന്നെ എനിക്ക് പത്ത് പറയാനുള്ളത് ഈ പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യനാണ്. അതെനിക്ക് മനസ്സിലായില്ല ഞാൻ ഉദ്ദേശിച്ചതൊന്നും. എന്നുവെച്ചാൽ പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ എനിക്ക് തോന്നുന്നത് ത്രീ ഡി ജോമെട്രി എങ്ങാണ്ടാണ്. ത്രീ ഡി അല്ല വെക്ടറിന്നോ ഡോട്ട് പ്രോഡക്റ്റ് ഉണ്ട്. A A dot B A dot ഡിയും ബി ഡോട്ട് ഡിയും സെയിം ആണ് എന്നിട്ട് ഇപ്പോൾ അപ്പോൾ സി ഡോട്ട് ഡി എന്താ സെയിം ആവാതെ? എനിക്ക് ഞാൻ ഞാൻ പഠിച്ചതൊന്നുമല്ല വരുന്നത്. പിന്നെ ഞാൻ പഠിച്ച ഇക്വേഷൻസ് അപ്ലൈ ചെയ്യുമ്പോൾ ഈ സാധനം ഉത്തരം വരുന്നില്ല. അതാണ് ഏറ്റവും വലിയ പ്രശ്നം.
പിന്നെ എക്സാമിൻ്റെ തലേദിവസം ഞാൻ ഇങ്ങനെ ആയതുകൊണ്ട് ഞാൻ ഒന്നും പറയുന്നില്ല. എക്സാമിൻ്റെ തലേദിവസം ഞാൻ തകർന്നിരിക്കുകയായിരുന്നു. കാരണം ഇത് പഠിക്കുന്നുണ്ട്, ഓർമ്മ വെക്കുന്നില്ല. ഞാനിപ്പോൾ ഒന്നും രണ്ടും പഠിച്ചാൽ ഒന്നും രണ്ടും പഠിച്ച് മൂന്നാമത്തെ പഠിക്കാൻ പോകണമെങ്കിൽ ഞാൻ രണ്ടാമത്തെ ഒന്നാമത്തെ മറന്നു. അതാണ് എൻ്റെ ഏറ്റവും വലിയ പ്രശ്നം. പിന്നെ എക്സാം പേപ്പർ ഇട്ട മഹത് വ്യക്തിയെ കണ്ട് കണ്ടു കിട്ടുകയാണെങ്കിൽ ഞാൻ എന്ത് ചെയ്യുന്ന എനിക്ക് പറയാൻ പറ്റത്തില്ല. കാരണം ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, അത് പോയി കിട്ടി. പിന്നെ ഇനി നമുക്ക് ഇംഗ്ലീഷിൽ പിടിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇംഗ്ലീഷ് അത്യാവശ്യം ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് ഹെവി ആയിരിക്കുന്നു. മീൻസ് എൺപത് മാർക്കിൻ്റെ പരീക്ഷയാണല്ലോ, എനിക്ക് ഹെവി ആവാറുണ്ട്. പക്ഷേ ഇംഗ്ലീഷ് എനിക്ക് എളുപ്പമാണ് അത്യാവശ്യം. പക്ഷേ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇംഗ്ലീഷ് ആയതുകൊണ്ട് പഠിക്കാൻ തോന്നുന്നില്ല. പഠിപ്പൊഴിച്ച് ബാക്കി എല്ലാം നടക്കുന്നുണ്ട്. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. എന്നോട് റിവ്യൂ ചെയ്യുമോ എന്നുള്ളത് ഷോർട്സ് ഇട്ടപ്പോൾ ഒരു കൊച്ചു പറഞ്ഞു. ഞാൻ ജസ്റ്റ് ഒന്ന് റിവ്യൂ ചെയ്തേ. എനിക്കൊന്നും പറയാനില്ല ഗൈസ്, അതുകൊണ്ട് ഞാൻ വലിയ വീഡിയോ ഇടാം. കാരണം എനിക്കൊന്നും പറയാൻ പറ്റുന്നില്ല, എനിക്ക് കരയുന്നി. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ബൈ.